പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ കുന്നംകുളം ഭദ്രാസനത്തിലെ ചിരപുരാതനമായ ഒരു ദേവാലയമാണല്ലോ നമ്മുടെ Pazhanji Saint Mary's Orthodox Cathedral. ഈ കത്തീഡ്രലിന്റെ പ്രധാന പെരുന്നാളായി നാം കഴിഞ്ഞ ഇരുന്നൂറിലേറെ വർഷങ്ങളായി ആഘോഷിക്കുന്നത് കത്തീഡ്രലിൽ പ്രത്യേകമായി തിരുശേഷിപ്പ് സ്ഥാപിതമായിരിക്കുന്ന എൽദോമാർ ബസേലിയോസ് ബാവായുടെയാണ്. ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിൽ പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ എന്ന വിധത്തിൽ അത് ലോകപ്രസിദ്ധമാണ്. പരിശുദ്ധ ദൈവമാതാവിന്റെ എല്ലാ പെരുന്നാളുകളും ഈ ദേവാലയത്തിൽ ഓർക്കാറുണ്ട്, പെരുന്നാൾ നടത്താറുണ്ട്. എന്നാൽ ഈ വർഷം ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ മാതാവിന്റെ ശൂനോയോ ഫാസ്റ്റ് അഥവാ ശൂനോയോ നോമ്പ്, വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള നോമ്പ് എല്ലാ ദിവസവും പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും ധ്യാനവും മറ്റ് ക്രമീകരണങ്ങളുമായി നടത്തുവാൻ ആലോചിക്കുകയാണ്. ലോകത്തിന് മുഴുവൻ വേണ്ടിയും പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും പരിശുദ്ധ സഭയുടെ ഐശ്വര്യത്തിന് വേണ്ടിയും ഭവനങ്ങളുടെ എല്ലാ വിധത്തിലുമുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയും എല്ലാവർക്കും ആത്മീയ ഉന്നമനം ഉണ്ടാകുവാൻ വേണ്ടിയും ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഈ നോമ്പ് ദിനങ്ങൾ ഏറെ ശ്രേഷ്ഠമായി നോക്കുവാൻ തക്കവണ്ണം ഇടവകയുടെ വികാരിമാരും അതുപോലെ തന്നെ ഭാരവാഹികളും ആധ്യാത്മിക സംഘടനകളും ഒന്നിച്ച് തീരുമാനമെടുത്ത് ഈ ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ നമ്മെ അറിയിച്ചിരിക്കുന്നു. അതിനുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ സഭയുടെ പിതാക്കന്മാർ, മെത്രാപ്പോലിത്തന്മാരും വൈദിക ശ്രേഷ്ഠരും എല്ലാം വന്ന് വിവിധ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മുഴുവൻ സമയവും വരുന്ന ആളുകൾക്ക് ദേവാലയത്തിലിരുന്ന് ധ്യാനിക്കുവാനുമുള്ള അവസരമായിട്ട് ആണ് ഇതിനെ കാണുന്നത്. മാതാവ് ലോകത്തിന്റെ അമ്മയാണ്, സർവ പ്രപഞ്ചത്തിന്റെയും മാധ്യസ്ഥം വഹിക്കുന്നവളാണ്, കർത്താവിന്റെ അമ്മയാണ്, ദൈവത്തെ ഭൂമിയിലേക്ക് അവതരിപ്പിച്ച പരിശുദ്ധയാണ്. ആ മാതാവിന്റെ ജീവിതത്തെ ധ്യാനിക്കുവാൻ, ആ ജീവിതത്തിൽ നിന്ന് പഠിക്കുവാൻ, മാതാവിന്റെ മധ്യസ്ഥയിൽ അഭയപ്പെടുവാൻ പെടുവാൻ മാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഈ നോമ്പ് നമുക്കൊരു നല്ല സമയമാണ്. ആ വിധത്തിൽ ഓഗസ്റ്റ് മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെ നോമ്പ് ആചരിക്കുവാൻ, പതിനഞ്ചാം തീയതി വിശുദ്ധ മാതാവിന്റെ പെരുന്നാൾ, വാങ്ങിപ്പ് പെരുന്നാൾ ആഘോഷിക്കുവാൻ. ഒപ്പം നമുക്കറിയാം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി. അതുകൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒക്കെ നമുക്ക് ഇടയാകണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.